ഇത് നമ്മളെ വിപിൻദാസ് ഇവിടെ വന്നത് എന്താണെന്നറിയാതാ കണ്ടോ, കൈ നോക്കി അല്ലേ, പൊള്ളിയിട്ട് വന്നതാ.
ആ.
ഇന്ന് ചൂടത്ത് ജോലി ചെയ്യുമ്പം ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണതാ. കണ്ടോ, ആരും ശ്രദ്ധിക്കുന്നില്ല, എപ്പോഴും ശ്രദ്ധിക്കുക അല്ലേ.
ഉം.
ജോലി ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കണം ഒന്ന് അല്ലേ.
ആ.
പിന്നെ തണുത്ത എന്ത് ചെയ്യുന്നതാണ്, വല്ലാണ്ട് ചൂടത്ത് ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തണുത്ത സ്ഥലത്തേക്ക് മാറിയിരിക്കണം. പിന്നെ നിങ്ങൾ ഈ കറുത്ത ഡ്രസ്സ് ഇടുന്നത് വളരെ സേഫ് അല്ല ജോലി സമയത്ത്. ഇത് ചൂട്, അതെ അതെ, ലൈറ്റ് വസ്ത്രങ്ങൾ ധരിക്കുക കൂടുതലായിട്ട്.
ഇത് അല്ല, ഇത് ഇന്നിട്ടതാണ് ജോലി. ഉം, ഉം, ഉം.
പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നമുക്ക് ചൂട് മാക്സിമം ജോലി ഒരു 10-ന് മുമ്പിലായിട്ട് തീർക്കുന്നതാണ് നല്ലത്. നിങ്ങൾ എത്ര മണി വരെ ജോലി ചെയ്യൽ?
നമ്മള് വൈകുന്നേരം വരെ പണിയെടുക്കും.
വൈകുന്നേരം വരെ ചെയ്യാതെ രക്ഷയല്ല, കുറച്ച് നേരത്തെ ആക്കാൻ പറ്റൂല അല്ലേ.
ആ, അതെ അതെ. നേരത്തെ ആക്കാൻ പറഞ്ഞാൽ നമ്മൾക്ക് ഫർണിച്ചറിൻ്റെ പണിയല്ലേ.
ആ അതെ അതെ. പിന്നെ എന്തായാലും പിന്നെ കുറച്ചൊക്കെ ഒരു കൂളിംഗ് സെറ്റപ്പ് ഉണ്ടാക്കുന്നതല്ല, കുറച്ച് ഒരു ഫാൻ, കാരണം ഈ ഷീറ്റിൻ്റെ അടിയിലൂടെയാണ്.
ആ, അതിന് ഓരോ വീടിൻ്റെ വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഓരോ സൈറ്റിൽ.
ആ ഓക്കെ ഓക്കെ. അല്ല, എന്നാലും എന്താ വെച്ചാൽ ഒരു അരമണിക്കൂറൊക്കെ ഇടവിട്ടൊന്ന് കുറച്ച് തണുപ്പ് തണലിലേക്ക് മാറി നിൽക്കുന്നത് നല്ല അല്ല, കാരണം അത് അല്ലാതെ രക്ഷയല്ല നമുക്ക്.
ഉം, ഉം. ആ ആ.
അത്രയേറെ കൊടും ചൂടാണ്. നമ്മൾ മനുഷ്യന്മാർ പ്രകൃതിയോട് കാണിച്ച ക്രൂരതയാണ് ഇന്ന് ജോലി ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത് അല്ലേ.
അതെ അതെ.
പിന്നെ അത്രയ്ക്ക് ചൂടായി. ഈ ചൂടിനെ ശമിപ്പിക്കണമെങ്കിൽ ഇനി നമ്മൾ ബേസിക്കായിട്ട് മാറണം അല്ലേ, അല്ലേ വിപിൻദാസ്?
ഉം. ആ, അതെ അതെ.
അപ്പോൾ സാറേ അതാ കണ്ടോ, കൈ നോക്ക്, രണ്ടും പൊള്ളി വരിക, രണ്ട് കൈ ശരീരത്തിലുണ്ട്.
ഇവിടെ ഇവിടെ നെറ്റിയിലുണ്ട്.
ഇതുവരെ ഇത് 14-ാമത്തെ പേഷ്യൻ്റാണ് ഈ 3 ആഴ്ചക്കുള്ളിൽ വരുന്നത് നമ്മൾ ഈ ആശുപത്രിയിൽ മാത്രം.
ആ
ഇപ്പോൾ വേറെ സ്ഥലത്ത് എത്ര ഉണ്ടാവും, ഇപ്പം എത്ര ആൾക്കാർക്ക് ഇത് ഏൽക്ക്.
ആ, ഉണ്ടാവും. കാരണം ജോലി ചെയ്യണവർക്ക് കുറച്ച്.
പിന്നെ ചിലവർക്കത് മനസ്സിലായിട്ടില്ല, ചിലർക്കിത് പൊള്ളിയിട്ടാന്ന് മനസ്സിലാക്കാതെ വരുന്നവർ കുറേ ഉണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും കെയർഫുൾ ആകുക. ഓക്കെ, നന്നായിട്ട് ചൂടത്ത് ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, bye.